ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ. കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും. അതുപോലെ എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. എന്താ സംഭവം നമുക്ക് നോക്കിയാലോ. അതിനു മുമ്പായിട്ട് എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിതെന്താണെന്ന് നോക്കിയാലോ. വളരെ സ്വകാര്യമായൊരു സന്തോഷം ഞാൻ പങ്കുവയ്ക്കാം. ഞാൻ ആദ്യമായി കാണാതെ പഠിച്ചത് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയാണ്. വലിയ മരിയഭക്തിയായിരുന്ന എൻ്റെ വല്യമ്മച്ചി വല്യപ്പച്ചൻ്റെ കട്ടിലിലിരുത്തി എനിക്കത് പറഞ്ഞു തരുന്നതാണ് എൻ്റെ കുഞ്ഞുനാളുകളെക്കുറിച്ചുള്ള ഏറ്റവും പഴയ ഓർമ്മ. അന്നിട്ടിരുന്ന ഉടുപ്പിൻ്റെയും നിക്കറിൻ്റെയും നിറം പോലും എന്തേ എൻ്റെ മനസ്സിൽ നിന്ന് മായാത്തതെന്ന് അറിയില്ല. എത്രയും ദയുള്ള മാതാവേ എന്ന ജപം വളരെ ശക്തിയുള്ളതാണെന്നും അത് ചൊല്ലിയാൽ സാമാന്യം എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടാമെന്നും എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നൂറുകണക്കിന് എത്രയും ദയുള്ള മാതാവേ ചൊല്ലിയിട്ടും ഒരു ഫലവും കാണുന്നില്ലാത്ത എൻ്റെ ജീവിതത്തിലെ ഒരു കാലം. അങ്ങനെയിരിക്കെ ഞാനൊരു ധ്യാനത്തിൽ പങ്കെടുക്കുവാൻ പോയി. കൗൺസിലിംഗ് ദിവസം ഞാൻ ധാരാളം എത്രയും ദയുള്ള മാതാവേ ചൊല്ലുന്നുണ്ട്. എന്തിനെന്നോ, കൗൺസിലിംഗ് നടത്തുന്ന വ്യക്തി വളരെ കൃത്യമായി പഴുതുകളടച്ച് എന്നോട് രണ്ട് മെസ്സേജ് പറയണം. ഭാവിയെക്കുറിച്ചായാലും വേണ്ടില്ല, ഭൂതത്തെക്കുറിച്ചായാലും വേണ്ടില്ല. രാത്രി മുഴുവൻ നിശബ്ദമായി ഞാൻ ഇതിനു വേണ്ടി എത്രയും ദയുള്ള മാതാവേ ചൊല്ലുകയാണ്. അവസാനം കൗൺസിലിങ്ങിൻ്റെ സമയമായി. ഞാൻ വളരെ പ്രത്യാശയോടെ ആ വ്യക്തിയുടെ അടുക്കിലേക്ക് കടന്നു ചെല്ലുകയാണ്. ആദ്യത്തെ മെസ്സേജ്, എത്രയും ദയുള്ള മാതാവേ ചൊല്ലാറുണ്ട് അല്ലേ? അതെല്ലാം മാതാവ് കേൾക്കുന്നുണ്ട് കേട്ടോ, എനിക്കത് മതിയായി. ഇനി ഭാവിയും വേണ്ട, ഭൂതവും വേണ്ട. കാരണം ഇത് കാണുന്ന ദൈവം മറ്റുള്ളവ കാണാതിരിക്കില്ലല്ലോ. നമ്മോട് എന്തു പറയണമെന്നും എങ്ങനെ നമ്മെ ആശ്വസിപ്പിക്കണമെന്നും ദൈവത്തിനെ അറിയൂ. ഒരു പ്രത്യേക തരത്തിൽ മാത്രമേ എന്നെ അനുഗ്രഹിക്കാവൂ എന്ന് വാശി പിടിക്കരുത്. നമ്മേക്കാൾ നന്നായി പദ്ധതികളും വഴികളും വിഭാവനം ചെയ്യുവാൻ അറിയുന്നവനല്ലേ ദൈവം. ഭാവി പ്രവചനത്തേക്കാൾ എന്നെ അന്ന് സ്പർശിച്ചത് ദൈവം പ്രാർത്ഥന കേൾക്കുന്നുണ്ട് എന്ന സന്ദേശമാണ്. സാമ്പത്തിക പ്രതിസന്ധി മാറണമെന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഈ വഴികളിലൂടെയേ പ്രതിസന്ധി മാറാവൂ എന്ന് വാശി പിടിക്കരുത്. മക്കളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. പക്ഷേ ഇത്തരത്തിലാണ് അവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടേണ്ടത് എന്ന വാശി പാടില്ല. രോഗിയായാലും പ്രശ്നത്തിൻ്റെ നടുവിലായാലും എൻ്റെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ജീവിതം സുരക്ഷിതമാണ് എന്ന വിശ്വാസമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നതിന് ദൈവത്തിന് ദൈവത്തിൻ്റേതായ ഒരു സ്റ്റാൻഡേർഡുണ്ട്. അതനുസരിച്ച് അവിടുന്ന് പ്രവർത്തിക്കാറുള്ളൂ. അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. ഇത് സങ്കീർത്തന പുസ്തകത്തിൽ നിന്ന് വായനയാണ്, 56 8-ാം അധ്യായം. എനിക്ക് നെഞ്ചിൽ കൈവിരിച്ചുകൊണ്ട് ഈ വചനം സത്യമാണെന്ന് പറയുവാൻ സാധിക്കും. ചിലരൊക്കെ നമ്മെ സഹായിക്കുന്നതിന് ഒരു പ്രത്യേകതയില്ലേ? അത്തരം സ്നേഹമുള്ള വ്യക്തികളിൽ ഏറ്റവും പ്രധാനിയാണ് ദൈവം.
തല പുകഞ്ഞാലോചിച്ച് നാം അവിടുത്തെ വഴികളെല്ലാം തിരിച്ചറിയണമെന്നൊന്നും അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല. എങ്കിലും നാം എപ്പോഴും നന്ദിയുള്ളവരാകേണ്ടേ ഇരിക്കുന്നു. മനുഷ്യർ എന്തെങ്കിലും കേൾക്കുന്നത് പോലെയല്ല ദൈവം പ്രാർത്ഥന കേൾക്കുന്നത്. നമ്മോട് മറ്റുള്ളവർ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നാം ഓർമ്മിക്കാം, മറ്റു ചിലപ്പോൾ മറന്നു പോകാം. ദൈവം പ്രാർത്ഥന കേൾക്കുന്നതിന് വ്യത്യസ്തതയുണ്ട്. കേൾക്കുന്ന പ്രാർത്ഥനകൾക്ക് ജീവിത സാഹചര്യങ്ങളിലൂടെ മറുപടി തയ്യാറാക്കുന്നവനാണ് അവിടുന്ന്. ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഇപ്രകാരം മറുപടി നൽകുന്നതിനാൽ ചിലപ്പോൾ കാലതാമസം എടുത്തെന്ന് വരാം. അവിടുന്ന് പറയുന്നു, കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും. ഞാൻ അവരെ നീരൊഴുക്കിലേക്ക് നയിക്കും. അവരുടെ വഴി സുഗമമായിരിക്കും. അവർക്ക് കാലിടറുകയില്ല, എന്തെന്നാൽ ഞാൻ ഇസ്രായേലിന് പിതാവാണ്. ഒരിക്കലും മക്കളുടെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയല്ല ഒരു പിതാവ് അധ്വാനിക്കുകയും കരുതുകയും ചെയ്യുന്നത്. അവരുടെ ജീവിതം മുഴുവനും വേണ്ടിയാണ്. ഭൂമിയിലെ പിതാക്കന്മാർ ഇത്രമേൽ ദീർഘവീക്ഷണമുള്ളവരാണെങ്കിൽ ദൈവം അതിലും എത്രയോ മഹോന്നതനാണ്. ഈശോയെ, അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നില്ലെന്ന് തോന്നിപ്പോയ അവസരങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അവയെല്ലാം അവിടുന്ന് പ്രവർത്തിക്കുന്നത് കാണുവാനും മനസ്സിലാക്കുവാനുമുള്ള ഞങ്ങളുടെ കഴിവില്ലായ്മ മൂലം ആയിരുന്നുവെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. പ്രാർത്ഥനാ ജീവിതത്തിൽ ശക്തിയും ഓജസ്സും ലഭിക്കുന്നതിനായി അവിടുത്തെ പ്രവർത്തന രീതികൾ തിരിച്ചറിയാനുള്ള ജ്ഞാനം ഞങ്ങളിൽ നിറയ്ക്കണമേ. ആമേൻ. എല്ലാവർക്കും വചനം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.